ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചതാ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി, ചട്നി, മുളക് ചട്നി ഉണ്ടാക്കി. അത് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നില്ല. തക്കാളി, ഉള്ളി, മല്ലിയിലയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുന്നത്. ഞാൻ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. ചിലപ്പോൾ ചിക്കൻ മസാല ഇടാറില്ല. ഉപ്പിട്ട് ഉപ്പിട്ടൊക്കെ വാട്ടിയെടുത്തിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചിക്കൻ മസാല ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. എന്നിട്ടത് അരച്ചെടുക്കുക കേട്ടോ. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്, ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെന്താ നിങ്ങളുടെയൊക്കെ വർത്താനം? ഞാനിതായി പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് അയച്ച് ഇന്നിപ്പോൾ ദാ വീട്ടിലേക്ക് പോകണം പറഞ്ഞിട്ട് വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട്. വൈകിട്ട് പോകണം. അപ്പോൾ എനിക്കത് നാളെ വീട്ടിൻ്റെ അവിടെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ പിന്നെ ഇന്നൊക്കെ കൊണ്ടാക്കി തരാൻ പറഞ്ഞു. ശരി. അപ്പോൾ പിന്നെ അങ്ങനെ അതിന് ആ ഒരു സന്തോഷത്തിലാണ്. നമുക്ക് പിന്നെ വീട്ടിൽ പോകാൻ പറഞ്ഞാൽ എന്നും എല്ലാവർക്കും എൻജോയ് തന്നെയല്ലേ അല്ലേ? പെൺകുട്ടികൾ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. പിന്നെ കുട്ടി അംഗനവാടിയൊക്കെ വിട്ട് വന്നിട്ട് പോകണം, വൈകിട്ട് പോകണം. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ പള്ളിയിൽ നിന്ന് ഇപ്പോൾ വെള്ളിയാഴ്ചയിൽ നിന്നിപ്പോൾ റബ്ബർ വെട്ടലായിരുന്നു. അപ്പോൾ ടാപ്പിംഗ് പണിയൊക്കെ കഴിഞ്ഞ് പള്ളിക്ക് പോകണമല്ലോ. പള്ളിയിൽ പോയി വന്നിട്ട് ഞങ്ങൾ എല്ലാം ഉറങ്ങിയൊക്കെ എണീച്ചിട്ട് വൈകിട്ടേ പോവുള്ളൂ. പിന്നെ അതാ ചട്നി, മുളക് ചട്നി, ഇഡ്ഡലിയൊക്കെ ആയി ഒക്കെ പോയി വന്ന് ഞങ്ങളൊക്കെ കഴിച്ചു. പിന്നെ കുട്ടിയൊക്കെ അതാ ഉറങ്ങി എണീച്ചു. ഉറങ്ങി എണീക്കാൻ ഭയങ്കര മടിയാണ്, കുറേ വട്ടം വിളിക്കണം എന്നാലേ എണീക്കുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഇതാ പിന്നെ അവളെ അങ്കല വിളിച്ച് അവൾ കൊടുത്ത് അംഗനവാടിയിൽ കൊണ്ടാക്കി വന്നു. അപ്പോഴേക്കൊക്കെ ഞാൻ ചോറിന് അവൾ കുളിക്കാൻ വെള്ളം വെക്കുമ്പോൾ തന്നെ ഞാൻ ചോറിന് വെള്ളം വെക്കാറുണ്ട്. അപ്പം ചോറൊക്കെ വെന്തു. പിന്നെ വീട്ടിൽ വാഴക്കൊല ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് എന്തോ വേറെ എന്തോ ഒരു പഴമാണ് കേട്ടോ. ഈ പഴം തിന്നാൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ അപ്പം അന്ന് കാണിച്ച പഴമുണ്ടല്ലോ, അത് കഴിച്ചിട്ട് എനിക്ക് തൊണ്ടവേദനയും ജലദോഷമൊക്കെ വന്നു തോന്നുന്നു. പിന്നെ ഉരുളൻകിഴങ്ങ് പൊരിക്കാൻ റെഡിയാക്കി. പിന്നെ ഇന്ന് മുരിങ്ങ കറി വെക്കാനുണ്ടായിരുന്നു. പരിപ്പിട്ട് വെക്കില്ലേ, പരിപ്പും തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് തക്കാളി ഉള്ളി എല്ലാം ഇട്ടിട്ട് അടുപ്പത്തത് വേവിക്കാൻ വെച്ച്. അപ്പോഴേക്കും ഞാൻ ബാക്കിൽ പോയി മുരിങ്ങയൊക്കെ പൊട്ടിച്ച് വന്നു കേട്ടോ. ഇന്നിപ്പോൾ മീൻ മേടിക്കില്ല, മേടിച്ചില്ല. കാരണം വെള്ളിയാഴ്ചയല്ലേ, മീൻ കിട്ടിയില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇന്നലെയൊക്കെ മേടിച്ചോണ്ട് മിക്കാക്ക് ഇന്നലെ കടമപ്പുറത്തായിരുന്നു പണി. അപ്പോൾ വരുമ്പോൾ അവിടെ എന്താ പൂരമൊക്കെയാണ് പറഞ്ഞിട്ട് മീൻ കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ അങ്ങനെ അത് വാങ്ങിയില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും മുരിങ്ങക്കറി വെക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നു. ഇനി അതൊക്കെ ഒന്ന് നേരാക്കിയിട്ട് ഇനി അതങ്ങനെ വെച്ചാൽ പിന്നെ മുരിങ്ങയും തേങ്ങ കൂട്ടും, തേങ്ങയും നല്ല ജീരകം ഇട്ടിട്ട് അത് താളിക്കുക. പിന്നെ മുട്ടയൊക്കെ പൊരിച്ചതൊക്കെ വന്ന് ഞങ്ങൾ ചോറൊക്കെ വെച്ചു. ഞങ്ങൾ രണ്ടാളും കൂടി ചോറ് വെച്ചു. കുട്ടി അംഗനവാടിയിൽ നിന്ന് വന്നിട്ടില്ല, അവളെ വിളിക്കാൻ പോകണം. അപ്പോൾ ഇക്ക ഉള്ളതുകൊണ്ട് ഇക്ക വിളിക്കാൻ പോകും, അല്ലെങ്കിൽ ഞാനാ പോക്ക്. ഇക്കാക്ക് ലീവുള്ളപ്പോൾ ഇക്ക ഉറങ്ങുകയാണെങ്കിൽ, കാരണം രാവിലെയൊക്കെ നേരത്തെ എണീക്കുന്നല്ലോ, ഇക്ക നാല് മണിക്കൊക്കെ എണീച്ച് പോകണതല്ലേ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഇക്കാനെ പറഞ്ഞയക്കാറില്ല കേട്ടോ. ഞാൻ തന്നെയാണ് പോക്ക്, കൊണ്ടാക്കാനും വരലൊക്കെ. എനിക്കൊരു നടത്തമാവുമല്ലോ അത്. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും ഇക്ക പള്ളിയിൽ പോയി വന്നാൽ പിന്നെ ഉറങ്ങാൻ ടൈം ഉണ്ടായില്ലല്ലോ. പള്ളിയിൽ മീറ്റിംഗ് എന്തൊക്കെയുണ്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ ഇക്ക കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ താളിച്ച് അങ്ങനെ മുരിങ്ങ കറിയൊക്കെ ആയി. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ മുരിങ്ങയും പരിപ്പും കറി നല്ല ഇഷ്ടമാണ്. പിന്നെ മുരിങ്ങ താളിപ്പിനോട് വലിയ ഇതില്ല, പക്ഷേ ഇങ്ങനെ പരിപ്പ് കറി വെച്ചാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് അതാ ഉരുളൻകിഴങ്ങ് കണ്ടോ, ആ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് പൊരിച്ചെടുക്കുക.
അങ്ങനെ ചോറൊക്കെ വയ്ക്കുക. പിന്നെ ഇപ്പം എന്താന്ന് കിടന്നുറങ്ങുക. അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എണീച്ച പിന്നെ ഉച്ചയുറക്കം ബെസ്റ്റ് മെയിനാണ്. എന്തായാലും ഒരു അരമണിക്കൂർ ഉറങ്ങാണ്ടായ സമാധാനം ഉണ്ടാവില്ല. എന്തായാലും ഞങ്ങൾ ഉച്ചയ്ക്ക് ഉറങ്ങാറുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയൂ. നോമ്പൊക്കെ ആകാനായില്ലേ, ബറാത്തൊക്കെ ആകാനായി. നനച്ചുള്ളിന്റെ പണികൾ ഞാൻ തുടങ്ങിയിട്ടില്ല, തുടങ്ങണം. അപ്പോൾ ഡീറ്റെയിലായി വീഡിയോ ഒക്കെ കാണാം, നമുക്ക് ഇൻഷാ അള്ളാ കാണാം. നനച്ചുള്ളി പരിപാടി തുടങ്ങണം. ഒന്നും തുടങ്ങിയിട്ടില്ല, കാരണം എനിക്കിപ്പോൾ വയ്യാത്തതുകൊണ്ട്, ജലദോഷം പനിയൊക്കെ പിടിച്ചതുകൊണ്ട് തീരെ വയ്യാത്തതുകൊണ്ട് ക്ഷീണം, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ അപ്പോൾ പിന്നെ ആ പരിപാടിക്ക് ഞാൻ നിന്നിട്ടില്ല, തുടങ്ങണം. പിന്നെ അതാ ഉരുളക്കിഴങ്ങൊക്കെ വറുത്ത്, എനിക്കിഷ്ടം ഉരുളക്കിഴങ്ങ് വറുത്തത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിലതിനൊന്നുമില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചിക്കൻ മസാല ഇട്ടിട്ട് കുറച്ച് കോൺഫ്ലവറിന്റെ പൊടി ഇട്ടിട്ടുണ്ട്, കാരണം ഒന്ന് മൊരിഞ്ഞ് വരാൻ. ഇതിട്ടിട്ട് നല്ല ഡ്രൈ ആയി പൊരിച്ചെടുത്തു കേട്ടോ. എനിക്കിതും ചോറ് മതി. ഞാൻ ഇതിട്ടിട്ട് ഇങ്ങനെ ചോറ് പെനച്ച് അങ്ങനെ ചോറ് വേവിക്കും. പിന്നെ ഉറക്കം ഉറക്കമൊക്കെ എണീറ്റ് ഞങ്ങൾ രണ്ടാളും ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ച് ഇതാ രാവിലെ പൂക്കവടയില്ലേ, ഉള്ളിവട, അതുണ്ടാക്കി ചായയും കുടിച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.